ഹായ് ഫ്രണ്ട്സ്, Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ, ഒരു ഷെയറും ഒരു കമൻറ്റും ഒരു ലൈക്കും കൂടി തരണേ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല കോട്ടൻ്റെ സാരിയുമായിട്ടാണ്. നല്ല അടിപൊളി കോട്ടൺ സാരി, എല്ലാം നല്ല വെറൈറ്റി ഡിസൈൻ, വെറൈറ്റി കളറുകൾ. നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ കഴിച്ചാൽ മതി. ഇത് നല്ല ഗ്രീൻ, ഒരു ചാണപ്പച്ച ഗ്രീനും റെഡ് കൂടിയ മെറൂണാണ്, റെഡ് കൂടിയ മെറൂണും കൂടെ കൂടിയിട്ട് ഇതിൻ്റെ എല്ലാ റേറ്റ് 590, അതും Free shipping. Free ഷിപ്പിങ്ങിൽ 590 രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൺ സാരികളാണ്. നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്. ഇതിൽ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് നല്ല ഗ്രീനും നല്ല മെറൂണും കൂടെ ഇവിടെ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ബ്ലൂ, നല്ല ബ്ലൂ ആണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടു നോക്കി, എന്തൊരു ഭംഗിയുണ്ടെന്ന് നോക്കി. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഒരേ കളറിൽ വന്നിരിക്കുന്നതാണ്, ബ്ലൂ കളർ തന്നെ. ഇതിൻ്റെ മുന്താണിയും കൂടെ കാണിച്ചു തരാവേ. ഇതിൻ്റെ മുന്താണിയും എല്ലാം അതേപോലെ തന്നെ കേട്ടോ. അതാ കഴിച്ചു ഇതിൻ്റെ മുന്താണിയുടെ അവിടെ നോക്കി, എന്തൊരു ഭംഗിയുണ്ടെന്ന് നോക്കി, നല്ല കുറച്ച് വലിപ്പത്തിൽ.
നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓക്കെ. പിന്നെ നമ്മുടെ
നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളർ ഉണ്ടോ, നല്ല കോഫി കളറിൽ.
വില കുറവുണ്ട്.
ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കി, എന്തൊരു ഭംഗിയുണ്ട് നോക്കി, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരി.
സാധനം
വിത്ത് ബ്ലൗസ് അല്ല, നോ ബ്ലൗസ് പീസ്.
പൊടിയാണ് നമ്മുടെ
100% കോട്ടനാണ്, നല്ല കോട്ടൺ സാരിയാണ്.
ഒരു വില കൂടുതലാണ്.
ഇതിൻ്റെ ഡിസൈൻ നോക്കി, ഇത് നല്ല കോഫി കളർ തന്നെ, പക്ഷേ ഇതിൻ്റെ കളർ ഡിസൈൻ കണ്ടോ, നല്ലൊരു വെറൈറ്റി ഡിസൈനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല ഇടയ്ക്ക് ചെറിയൊരു ബ്ലൂവും യെല്ലോ കളറും, ബ്ലൂ യെല്ലോ വൈറ്റ്, നല്ല ബ്രൗൺ കളറിൽ വന്നിരിക്കുന്നത്.
ഇല്ല, അത് ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് പൊടിയുമാണ് ഉള്ളത് ഐറ്റംസ്.
ഇതിൻ്റെ മുന്താണി കണ്ടോ, മുന്താണിയുടെ അവിടെയെല്ലാം നല്ല ഭംഗിയുണ്ട്, കാണിച്ചു തരാം.
നിങ്ങളുടെ ഡോക്യുമെന്റ്സ് നമുക്ക് ഒരാഴ്ച സമയം
ഉണ്ട് ഇതിൻ്റെ മുന്താണി
കോഡായി വരാൻ വേണ്ടി
നല്ല കളറിന്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു നീലപ്പച്ച, നീലപ്പച്ച ഇതുണ്ടോ.
മൂന്നാല് ഡോക്യുമെന്റ്സ് PDF ആയിട്ട് അയച്ചു തന്നാലും മതി.
ഇതിൻ്റെ ബോർഡ് വന്നിരിക്കുന്നുണ്ടോ, നല്ലൊരു ബ്ലൂ കളറ്, ബ്ലൂവും നല്ലൊരു നീലപ്പച്ചയും കൂടെ കൂടിയ സാരി.
ഞാനിവിടെ
ഇതിൻ്റെ ഡിസൈനെല്ലാം നല്ല ഭംഗിയുണ്ട്. നല്ല ബ്ലൂവും യെല്ലോയും ചെറിയൊരു റെഡും കൂടെ വന്നിരിക്കുന്നത്, റെഡല്ല അത് പിങ്കാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ, റെഡ് കൂടിയ മെറൂൺ കളർ, റെഡ് കൂടിയ മെറൂൺ സാരി. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കി, എന്തൊരു ഭംഗിയുണ്ട് നോക്കി, ഡിസൈനെല്ലാം നല്ല ഭംഗിയുണ്ട്. റെഡ് കൂടിയ മെറൂണാണ്. ഇതിൻ്റെ എല്ലാം 100% കോട്ടൺ സാരിയാണ്, നല്ല കോട്ടൺ സാരി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല കോഫി കളർ, നല്ലൊരു കോഫി കളർ, കോഫി കളറിൽ നല്ല വൈറ്റ്, നല്ല ഭംഗിയുണ്ട്.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളർ, റെഡ് കൂടിയ മെറൂൺ കളറാണ്. ഇതിന്റെ സൈഡിൽ കൂടെ പച്ച, നല്ലൊരു പച്ചയും കൊടുത്തിരിക്കുന്നത്.
ഞാൻ ഇന്നലെ റയാനിൽ അടിച്ചിന്, സാറാ.
എന്നാ എന്തൊരു ഭംഗിയുണ്ടെന്ന് നോക്കി.
ഇന്നലെ പിന്നെ ആ നിമിഷത്തിൽ ഞാൻ തിരിച്ച് ഫോൺ എടുത്തിട്ടുണ്ടായില്ല. ഓൾറെഡി എനിക്ക് അടിക്കാനും പറ്റില്ല. ഓൾറെഡി ഫോണിൽ ഓണാക്കി വെച്ചുകൊണ്ട്.
ഇതുണ്ട് ഇതിന്റെ മുന്താണി ഇതാണ് വന്നിരിക്കുന്നത്, മുന്താണിയുടെ.
അതിനിപ്പം ഞാൻ അത് ഓനോട് വെയിറ്റ് ചെയ്യണം. ഓൻ വന്നിട്ട് വേണം അത് കൊടുത്തു.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രീനും മെറൂണും കൂടെ കൂടിയത്, ഗ്രീനും മെറൂണും.
റയാനെ ഞാൻ എല്ലാവർക്കും അടിച്ചു കൊടുക്കും. റയാനക്കാതൊന്നും ചെയ്താണ്. ഇന്നലെ രാത്രി ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സത്യത്തിൽ പിന്നെ ആവുന്ന.
എല്ലാം 100% കോട്ടൺ സാരിയാണ്, നല്ല കോട്ടൺ സാരി. റേറ്റ് ഒന്നും കൂടി പറയാം, 590, 590 രൂപ. അതും ഫ്രീ ഷിപ്പിൽ. ഓൺലൈൻ പർച്ചേസാണ്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീന് മെറൂൺ കളറും കൂടെ. ഇതും മെറൂണാണ്. ഇതിന്റെ ഡിസൈൻ കണ്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല സ്കൈ ബ്ലൂ മെറൂണും കൂടെ. സ്കൈ ബ്ലൂ ഇത് റെഡാണ്, റെഡ് കളറും കൂടെ. Thank you so much.